Kanthapuram A P Abubakar മുസ്ലിയാരുടെ സംഘടനയ്ക്ക് അവരുടെ ഒരു പ്രസ്താവന കഴിഞ്ഞ ദിവസം കേട്ടതാണ്. വയനാട് ഇപ്പോൾ രാഹുൽ ഗാന്ധി വെച്ചൊഴിഞ്ഞ് പോയി റായ്ബറേലിക്ക് പോകുന്ന സാഹചര്യത്തിൽ വയനാട് ഇനി ആരെ നിർത്തും എന്നുള്ള ഒരു ചോദ്യം അവിടെ നിൽക്കുമ്പോൾ കാന്തപുരം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നേതാക്കൾ എന്താണ് അവരുടെ മത നേതാക്കന്മാർ വന്ന് പറയുന്ന ഒരു കാര്യം കേട്ടതാണ്. വയനാട് ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയെ നിർത്തി വിജയിപ്പിക്കണം, മുസ്ലിം ഭൂരിപക്ഷം ഉള്ള ഒരു സ്ഥലമാണ് വയനാട്, അവിടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആര് നിന്നാലും വിജയിക്കും എന്നുള്ള പൂർണ്ണ ഒരു വിശ്വാസത്തോടു കൂടി അവിടെ പ്രമുഖരായിട്ടുള്ളവർ വന്ന് പറയുകയുണ്ടായി. പക്ഷേ ഇന്ന് വരുന്ന വാർത്ത അവിടെ അങ്ങനെയുള്ള ഒരു സ്ഥാനാർത്ഥിയല്ല, പ്രിയങ്ക ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയുടെ സഹോദരിയാണ് വയനാട് വീണ്ടും മത്സരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് കേൾക്കാൻ സാധിച്ചത്. ഇതുകൊണ്ട് ഇനി ഈ രാഷ്ട്രീയവും രാഷ്ട്രീയവും അതുപോലെ തന്നെ ഈ മത സംഘടനകളും തമ്മിലുള്ള എന്തെങ്കിലും വിഷയം ഉണ്ടാകുമോ എന്നുള്ളത് നമ്മളിനി നോക്കി കാണണം. കാരണം ഇതിനു മുമ്പ് തന്നെ കോൺഗ്രസിനെ എന്താണ് ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോകുന്ന മുസ്ലിം ലീഗ്, ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് നിരവധി സീറ്റുകൾ അവർക്ക് വർദ്ധിപ്പിക്കണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. ഇപ്പോൾ അത് മതസംഘടനകളിലുള്ളവർ പറയുന്ന എടുത്തു പറയുന്നു മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്തണം, മുസ്ലിം വ്യക്തിത്വങ്ങൾ നിർത്തണം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ വേറൊരു വശം ഞാൻ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഓരോ ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ കഴിയും തോറും നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളൊരു കാര്യം, ലോക്സഭയിലേക്ക് വിജയിച്ചു പോകുന്ന, പാർലമെൻറ്റിലേക്ക് പോകുന്നവർ അവിടെ ചെല്ലുന്ന മുസ്ലിം ക്യാബിനറ്റ് എന്ന് പറയുന്ന വിജയികളായിട്ട് പോകുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ട് നിലനിൽക്കുന്നത്. ഈ കണ്ട ഈ കണ്ട കാലഘട്ടത്തിൽ അത്രയും വെച്ച് എന്താ എല്ലാ മത്സരങ്ങളും നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറവ് മുസ്ലിം വിജയികളാണ് ലോക്സഭയിലേക്ക് പോയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇപ്പോൾ ബംഗാളിലാണെങ്കിൽ പോലും മുസ്ലിം സ്ഥാനാർത്ഥികളെ നിർത്താൻ വേണ്ടിയിട്ട് തൃണമൂൽ കോൺഗ്രസ് തന്നെ ഒരു വല്ലായ്മ കാണിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. അതുപോലെ നിരവധി ഇടങ്ങളിൽ ഈ ഒരു സെയിം വിഷയങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് സംഭവം. ഇതിൻ്റെ നേരായ വഴി എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് സാഹചര്യങ്ങൾ, അവസരങ്ങൾ കൊടുക്കുന്നില്ല, അവരുടെ സാഹചര്യങ്ങൾ വിനിയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടുള്ളത്. എല്ലാ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ഘടകകക്ഷികളെ ആശ്രയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എല്ലാ ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും ന്യൂനപക്ഷ സമുദായക്കാരുടെ ഈ പീഡനങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവരെ അവരെ മുറുകെ പിടിക്കുന്ന ഏതെങ്കിലും ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ എപ്പോഴും കാണുന്നത്. ലോക്സഭയിലോട്ട് പോകുന്ന ഓരോ മുസ്ലിം സ്ഥാനാർത്ഥികളും അവർക്ക് അവരെ പിന്നീട് ഒഴിവാക്കുന്ന ഒരു തലത്തിലോട്ടൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി വിഷയങ്ങളാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നടക്കുന്നത്. അതിപ്പോൾ ബി ജെ പി ഈ ലോക്സഭ തിരഞ്ഞെടുപ്പിൽ നിർത്തിയിരിക്കുന്ന ഏക ഒരു മുസ്ലിം സ്ഥാനാർത്ഥി അത് മലപ്പുറത്താണ്.
അദ്ദേഹം അവരല്ലാതെ ഈ ഇന്ത്യ ഇരുപത്തി എട്ട് സംസ്ഥാനങ്ങളിൽ എവിടെയും ഒരു മുസ്ലിം സ്ഥാനാർത്ഥികളെ പോലും ബി ജെ പി നിർത്തിയിട്ടില്ല. അതുപോലെ മറ്റു പാർട്ടിക്കാരും അതേപോലെ പഠിച്ചു വരുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. അത് ഞാൻ എടുത്ത് പറയാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അതിൻ്റെ ഒരു ഭാഗമായിക്കൊണ്ട് തന്നെ അത് നോക്കി കണ്ടുകൊണ്ട് തന്നെയാണ് എ പി അബൂബക്കർ മുസ്ലിയാരുടെ സംഘടന, മതസംഘടന ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ച ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാകണം അവിടെ എന്നുള്ള ഒരു കാര്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. കാരണം നമുക്ക് അപകടകരമായിട്ടുള്ള ഓരോ നിയമങ്ങൾ അവിടെ വരുമ്പോൾ അതിനെ ഇപ്പോൾ അറിയാലോ, ഓരോ മതവിശ്വാസങ്ങളിൽ വരെയും കൈയിടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് രാഷ്ട്രീയം പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളിൽ ആധികാരികമായിട്ട് അറിയുന്നത് ഒരു ഒരു മതത്തിൻ്റെ ആ മതം പഠിച്ച ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ അനുയോജ്യമാണ്. ഓരോ നിയമങ്ങൾ ഇപ്പോൾ സി എ ആയാലും യൂണിഫോം സിവിൽ കോഡ് ആണെങ്കിൽ പോലും എല്ലാ നിയമങ്ങളും അതിൻ്റെ എല്ലാ മതക്കാരുടെ അക ഉള്ളറകളിലാണ്, അവരുടെ വിശ്വാസത്തിൽ കൈയിട്ട് വാരുന്ന ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. എല്ലാം സുപ്രീം കോടതികളിൽ നിന്നും അതുപോലെ തന്നെ ഹൈക്കോടതികളിൽ നിന്നും അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് തന്നെ ചർച്ചാ വിഷയമാകുമ്പോൾ രാജ്യ രാജ്യസഭയിലാണെങ്കിലും ലോക്സഭയിലാണെങ്കിലും അതൊക്കെ ഒരു ചർച്ചാ വിഷയമായിട്ടാണ് പിന്നീട് കോടതിയിലേക്ക് പോകുന്നത്. അപ്പം ഈ ചർച്ചാ വിഷയം നടക്കുമ്പോൾ അവിടെ ഒരു എതിർ എന്താണ് ഒരു സംസാരം ഉണ്ടാവുക, ഒരു പ്രതിപക്ഷം ഉണ്ടാവുക, അതിന് ഇന്ന മതസ്ഥർ വേണമെന്നുള്ള ഇത്രയും എണ്ണവും തന്നെ വേണമെന്നുള്ളത് നിർബന്ധമായ ഒരു കാര്യം തന്നെയാണ്. അതിനൊക്കെ നമ്മൾ മുന്നോട്ട് വരിക എന്നുള്ളതാണ് എനിക്കിതിൽ ബോധ്യപ്പെടുത്താനുള്ളത്. ഇപ്പം ഈ എ പി ഉസ്താദിൻ്റെ സംഘടന വന്നതുപോലെ തന്നെ എല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ഇപ്പം മുസ്ലിം ലീഗ് കൂടുതലായിട്ട് കോൺഗ്രസിൻ്റെ അടുത്ത് ഇത് ചെയ്യണം, കൂടുതലായിട്ട് പ്രഷർ ചെയ്യണം, എന്നാൽ മാത്രമേ അവർക്ക് ആ കാര്യം സാധീകരിക്കാൻ ഒക്കത്തുള്ളൂ. ഇപ്പോൾ കോൺഗ്രസ് നിർത്തുന്ന ഒരു ഹൈന്ദവ സഹോദരനാണെങ്കിൽ പോലും മുസ്ലിം ലീഗും അതുപോലെ തന്നെ ഈ kanthapuram_usthadിൻ്റെയൊക്കെ സംഘടനകൾ ചേർന്നുകൊണ്ട് അവർ വിജയിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ആണെങ്കിലും അങ്ങനെ നിരവധി പേരെ വിജയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ണൂരിൽ നിർത്തിയിരിക്കുന്ന സുധാകരനാണെങ്കിലും കാസർഗോഡുള്ള ആരാണ് രാജ്മോഹൻ ഉണ്ണിത്താനാണെങ്കിൽ പോലും കൂടുതലും മുസ്ലിം വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. കൊല്ലത്ത് നിർത്തിയിരിക്കുന്ന എൻ കെ പ്രേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിക്ക് കൂടുതലും മുസ്ലിങ്ങൾക്കാണ് വോട്ട്, മുസ്ലിങ്ങളാണ് വോട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം അവർക്ക് ഒരു ഹൈന്ദവ വ്യക്തിയെ അവർക്ക് വിജയിപ്പിച്ച് വിടുന്നതിൽ അവർക്കൊരു പ്രശ്നവുമില്ല. അവർ അങ്ങനെ വർഗീയപരമായിട്ടുള്ള മുസ്ലിം സമുദായത്തിലുള്ളവർ ചിന്തിച്ച് ബാക്കടിച്ച് നിൽക്കത്തുമില്ല. അവരെ അവരുടെ അവകാശങ്ങൾ, അവരുടെ മൗലിക അവകാശത്തിനെ ചോദ്യം ചെയ്യാതെ ഇന്ത്യ ഭരണത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ള താല്പര്യത്തിൽ തന്നെയാണ് മുസ്ലിം സമുദായം എല്ലാവരെയും ഏറ്റെടുക്കുന്നത്. അതുപോലെ മുസ്ലിം സമുദായത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെയും കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും ഇനി ആരൊക്കെയുണ്ടോ അവരെല്ലാവരും ചേർന്നുകൊണ്ട് വിജയിപ്പിക്കണം എന്നുള്ളത് തന്നെ എൻ്റെ ഒരു പക്ഷം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വയനാട് ഏകദേശം പ്രിയങ്ക ഗാന്ധിയെ ഉറപ്പിച്ചു എന്ന് തോന്നുന്നു. ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ നിലവിൽ വരുന്ന വാർത്ത പ്രിയങ്ക ഗാന്ധി തന്നെയാണ്. പക്ഷേ പാർലമെന്റിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. മുസ്ലിം സ്ഥാനാർത്ഥികൾ കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എല്ലാ പാർട്ടികളും ബി ജെ പി കൊണ്ടുവന്ന ആശയത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നിർഭാഗ്യകരമായിട്ട് നമുക്ക് ചൂണ്ടിക്കാട്ടാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.